എസ്എഫ്‌ഐ എടപ്പാൾ ചുങ്കം ലോക്കൽ സമ്മേളനം എടപ്പാളിൽ വെച്ച് നടന്നു. എസ്എഫ്‌ഐ എടപ്പാൾ ചുങ്കം ലോക്കൽ സമ്മേളനം എടപ്പാളിൽ നടന്നു. സമ്മേളനം ജില്ലാ സെക്രട്ടറി എൻ ആദിൽ ഉദ്ഘാടനം ചെയ്തു.
ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇത് ഞാൻ സൂചിപ്പിച്ചത്, ഇപ്പോ ഏറ്റവും അവസാനമായി ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, അല്ലെ? ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്ത സമയത്ത് കമന്റ് ബോക്സുകളൊക്കെ നിങ്ങൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കൂ. എല്ലാവരും ബോബി ചെമ്മണ്ണൂരിന് ഐക്യദാർഢ്യമാണ്. അത് പറയുന്നതെല്ലാം നമ്മളുടെ പ്രായമുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളാണ്. ഈ ബുൾജെറ്റിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് കേരളം കത്തിക്കുമെന്ന് പറഞ്ഞത് ആരാണ്? നമ്മളെ പോലെയുള്ള വിദ്യാർത്ഥികളാണ്. തൊപ്പി എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ആ യൂട്യൂബറുടെ എല്ലാ വ്യൂവേഴ്സും നൽകുന്നത് ആരാണ്? നമ്മളെ പോലെയുള്ള വിദ്യാർത്ഥികളാണ്. ആരാണ് ഇവരൊക്കെ? സമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗുണപരമായ മാറ്റം നൽകിയവരാണോ? ഒരിക്കലുമല്ല.
ഏരിയ സെക്രട്ടറി രോഹിത്, പ്രസിഡന്റ് അഞ്ജന എന്നിവർ സംസാരിച്ചു. സമ്മേളനം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി അഭിനവിനെയും പ്രസിഡന്റായി മെസ്സിൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. NCV news, Edappal.